ഹേ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഏർത്താളത്തിന്റെ ഒരു വീഡിയോ കാര്യമൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഏർത്താളത്തിന് ചെറിയൊരു സെറ്റപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. ചെറിയൊരു വീഡിയോ കാര്യമൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് അടിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോക്ക് കടക്കാം.
ഗായ്സ്, അപ്പോൾ ഇവിടെ കയറിയിട്ട് തന്നെ കുറേ നാളായിട്ട് കേട്ടാ. അതുകൊണ്ടൊക്കെ ഇവിടെ തുണിയൊക്കെ ദ്രവിച്ച് പോയി കട ഗൈസ്. ഒരു ഇങ്ങനെ വെറുതെ ഒറ്റ കുത്തൂത്ത് കഴിഞ്ഞാൽ സംഭവം പൊ- പൊട്ടി പോട്ടാ. അതുപോലെ ദ്രവിച്ച് അതിലേക്കായിട്ട്. ഇതാണ് സുഹൃത്തുക്കളെ ബ്ലൂ ലൈറ്റ് കാലൊക്കെ. അപ്പോൾ ഇതിന് ഞാൻ ഒരു ട്യൂബ് ലൈറ്റാണ്, അത് ഫുൾ വൃത്തിയാക്കിയിട്ട് മേലൊരു എൽ ഇ ഡി ബൾബ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ കളറൊക്കെ വേണമെങ്കിൽ മാറ്റാം കണ്ടോ. അപ്പോൾ പച്ചയായി, ബ്ലൂവും പച്ചയാണ് ഇതിലുള്ളത്. ഇപ്പോൾ ഗൈസ്, ഇപ്പോൾ എന്നെ കാണാനായിട്ട് ഇപ്പോൾ നന്നായിട്ട് ഇത്, ഏർ, നല്ല ഇപ്പോൾ വെളിച്ചം കാലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ലൈറ്റ് കൊണ്ടാണ് നമ്മളിപ്പോൾ നമ്മുടെ ഏർത്താളത്തിൽ നിൽക്കുന്നത് ഗായ്സ്. അപ്പോൾ ഏർത്താളത്തിൽ കുറേ നാൾ കയറിയത്തെ കയറിയ കേട്ടില്ലല്ലോ, അതുകൊണ്ട് മേളൊക്കെ രണ്ട് മൂന്ന് ഓലൊക്കെ എടുത്ത് കളഞ്ഞു. അതുകൊണ്ട് കുറച്ചിപ്പോൾ വീതി കുറഞ്ഞേക്കാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് സെറ്റപ്പായിട്ട് എടുക്കണം. പിന്നെ ഒരു ഷീറ്റൊക്കെ വിരിച്ചു കേട്ടോ ഗൈസ്. ഞാൻ ഷീറ്റ് കാലൊക്കെ വിരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്നെ കാണുന്നുണ്ടാവില്ല. അപ്പോൾ ഷീറ്റ് കാലൊക്കെ വരി വിരിച്ചിട്ട് കാലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് തന്നെ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് കാലൊക്കെ ചെയ്യാട്ടോ. കുറേ നാൾ ഇങ്ങോട്ടൊക്കെ വന്നിട്ട് അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ഇരുട്ടാട്ടാ ഗൈസ്. പുറത്തൊക്കെ കണ്ട കണ്ട നല്ല ഇരുട്ട് കാലൊക്കെയാണ്. ഇപ്പോഴാണ് അതിൻ്റെ ബ്യൂട്ടി കാണുന്നത് ആണെങ്കിൽ കണ്ട ഈ ട്യൂബിൻ്റെ ഇവിടുന്ന് നല്ല പുറത്തേക്ക് നല്ല വെളിച്ചം കാലൊക്കെ ഉണ്ട് കേട്ടാ. ഞാൻ ഇനി പുറത്തത്തെ വിഷ്വൽ കാണിച്ചു തരാം.
പിന്നെ
വെയിറ്റ് കുറവായ കാരണമാണ് ഇത്രയ്ക്കും ഇത്രയ്ക്കും നിൽക്കുന്ന സംഭവം. പക്ഷേ ഇനി നമുക്ക് പുറത്തത്തെ വ്യൂ കാണിച്ചു തരാം.
ഇതാണ് സുഹൃത്തുക്കളെ നമ്മളെ പുറത്തത്തെ വ്യൂ കാര്യമൊക്കെ. ക്യാമറയിൽ കാണാൻ ക്വാളിറ്റി ഇല്ല എന്നുള്ളൂ, നേരിട്ട് കാണാൻ നല്ല രസമാണ്.
ഇത്രയുള്ള ഇന്ന് ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് അടിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. അതിന് മുമ്പ് നിങ്ങൾക്ക് വല്ല ഇനി ഇതിന് പോലത്തെ വീഡിയോസ് അല്ലെങ്കിൽ വേണമെങ്കിൽ ഇതുപോലെ പുതുപുത്തൻ നല്ല വീഡിയോസ് അല്ലെങ്കിൽ വരുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനത്തെ വീഡിയോ എറണാകുളത്തിലെ വീഡിയോസ് ആർക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ലൈക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് അടിച്ചോട്ടെ ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.